സ്വർണ്ണവില എന്തായി? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക, സ്വർണ്ണവില തകർന്ന ശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വർണ്ണവില അടുത്ത ആഴ്ച ഉയരുമോ എന്നുള്ളതായിരിക്കും. സ്വർണ്ണവിലയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അൻപത്തി മൂവായിരത്തി എൺപതിലേക്ക് സ്വർണ്ണവില കൂപ്പ് കുത്തുകയായിരുന്നു അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നും, അതായത് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറച്ചിൽ മൈനസ് മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം യു എസ് ഡോളറിൻ്റെ ഇടിച്ചിലൂടെ ഗോൾഡ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് യു എസ് ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റും കേരളത്തിൽ തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണത്തിന് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്കും കൂപ്പുകുത്തി. ഇനി സ്വർണ്ണവില കുതിച്ചുയരുമോ കുറയുമോ എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ മണിക്കൂറുകളുടെ അടിസ്ഥാനത്തിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരാനാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. കാരണം എന്തായാലും ഇപ്പോൾ ഗാസയിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് വളരെ രൂക്ഷമാക്കിയിട്ടുണ്ട്. ലെബനോനിലേക്കും ഇന്ന് ആക്രമണം പോയിട്ട് ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സമാധാനത്തിൻ്റെ ഇത് ഈ നിമിഷത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരും മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ് റേസ് ചെയ്തുകൊണ്ട്. അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വാങ്ങാനുള്ള ആളുകൾക്കൊക്കെ വാങ്ങുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ സ്വർണ്ണവില കേരളത്തിൽ വാങ്ങാൻ കിട്ടും. ഈ പ്രശ്നത്തിൽ അയവ് വരികയാണെങ്കിൽ വരുമ്പോൾ ഓക്കെ, അപ്പോൾ വാങ്ങാനുള്ള സമയവും അല്ല. വിൽക്കാനുള്ള ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean വാങ്ങാനുള്ള സമയം പെട്ടെന്ന് വാങ്ങാനുള്ളവർക്ക് വാങ്ങുന്നതിന് കുഴപ്പമില്ല. സമയമെടുത്ത് വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽക്കാനുള്ള ആളുകൾക്ക് ഇപ്പം മാന്യമായ തുക കിട്ടുന്ന പ്രൈസാണ്. എങ്കിൽ കൂടിയും ഈ ഒരു പ്രോബ്ലംസ് എല്ലാം ഉയർന്ന സ്ഥിതിക്ക് വീണ്ടും ഗോൾഡ് അടുത്ത ആഴ്ച വീണ്ടും കുതിച്ചുയരും എന്നുള്ളതാണ് നിഗമനം എന്നുള്ളതാണ് പറയാൻ. ലോങ് ടൈമിലേക്ക് ഗോൾഡ് അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷമൊക്കെ കടന്നു പോവുകയും ചെയ്യും. ഷോർട്ട് ടൈമിൽ പുൾ ബാക്കുകൾ ഉണ്ടാവും, ഗോൾഡ് കാണിക്കും ഇപ്പോൾ ഹയർ പ്രൈസിലായതുകൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളിൽ ഗോൾഡ് വീണ്ടും ഉയരാനാണ് സാധ്യത എന്ന് പറയുന്നു. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.